Ernakulam C P എമ്മിൽ നാൽപ്പത്തിയാറ് അംഗ ജില്ലാ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. പതിനൊന്ന് പുതുമുഖങ്ങൾ, പത്ത് പേരെ ഒഴിവാക്കി. CN Mohanan ജില്ലാ സെക്രട്ടറിയായി തുടരും എന്നതാണ് അവിടെ നിന്നുള്ള വാർത്ത.
സമ്മേളനത്തിൽ നേതാ നേതൃത്വത്തിനെതിരെ നേരിയ വിമർശനങ്ങളുണ്ടായിരുന്നു. സ്വന്തം കാര്യങ്ങൾ കൂടുതൽ അല്ലെങ്കിൽ സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നടക്കമുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പുതിയ ജില്ലാ കമ്മിറ്റി ആയിരിക്കുന്നു. CN Mohanan തുടരും എന്നുള്ള കാര്യങ്ങൾ കൂടി വ്യക്തമാവുകയാണ്. പത്ത് പേരെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. പതിനൊന്ന് പുതുമുഖങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
C Mani, K J Maxy, C N Sundaran, P Vasudevan, K K Elias, K A Joy, T V Nidhin, K V Manoj, Shiji Shivaji, A R Ranjith, Aneesh M Mathew എന്നിവരാണ് പുതുമുഖങ്ങൾ. ആറ് വനിതകളും ഈ കമ്മിറ്റിയിലുണ്ട്.
ആണ് അല്പസമയത്തിനകം തന്നെ സി എൻ മോഹൻ മാധ്യമങ്ങളെ കാണുകയാണ്.
മറൈൻ ഡ്രൈവിൽ പൊതുസമ്മേളന നഗറിൽ സൗ സീതാറാം യെച്ചൂരി സൗ സീതാറാം യെച്ചൂരി നഗറിലാണ് ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള റാലിയുടെ ഭാഗമായിട്ടുള്ള പതാക ഉയർത്തിയത് ഇരുപത്തി നാലാം തീയതി വൈകിട്ട്. ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഇവിടെ നമ്മുടെ ഈ നഗറിൽ സൗ കോടിയേരി ബാലകൃഷ്ണന്റെ പേരിലുള്ള നഗറാണ്.
C N Mohanan Ernakulam C P M ജില്ലാ സെക്രട്ടറിയായി തുടരും. ആ തീരുമാനമാണ് ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുന്നത്. പതിനൊന്ന് പുതുമുഖങ്ങൾ ഉൾപ്പെടെ.